ഇപ്പോൾ അറുപത്തിരണ്ടോളം വരുന്ന ആളുകൾ ഇപ്പോൾ ആർ എസ് എസിൽ നിന്ന് സി പി ഐ എമ്മിൻ്റെ ഭാഗമായി മാറിയ ദിവസം മുതൽ തന്നെ ഈ വന്ന ആളുകളെ ചേർത്തുകൊണ്ട് വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ വലിയ തോതിലുള്ള പ്രചരണം അതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. ഇതിപ്പോൾ ഏ ഏഴാം തീയതി ആണെന്ന് തോന്നുന്നു. ഏഴാം തീയതി ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് കുമ്പഴ ഭാഗത്ത് നാലോളം വരുന്ന കുട്ടികൾ ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടെ എക്സൈസിൻ്റെ ഒരു അസീസ് എന്ന് പറയുന്ന ആളും മഫ്തിയിൽ യുവമോർച്ചയുടെ ഒരു നേതാവായ മാജിക് കണ്ണൻ എന്ന് വിളിക്കുന്ന ഒരാളും കൂടെ ചേർന്ന് അവിടെ ചെന്ന് ഇവരെ ഒറ്റ കൊടുക്കുന്നു. ഇന്ന ആളുകളെ പിടിച്ചോണ്ട് പോകണമെന്ന് പറയുന്നു.
Pathanamthitta
അതിൻ്റെ ഭാഗമായി എക്സൈസ് സംഘം ഇവരെ ഇവരുമായി എക്സൈസ് ഓഫീസിലേക്ക് പോകുന്നു.
സ്റ്റാൻഡ് വണ്ടി.
അവിടെ ചെന്നപ്പോൾ ഇവരെ എക്സൈസ് ഓഫീസിൽ കൊണ്ടുപോയെന്ന് അറിഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ട കുറേ ആളുകൾ അവിടെ ചെല്ലുകയും അവിടെ ചെന്നപ്പം ഇവർ ഇവിടെ ഇരുന്ന് മദ്യപാനം ആണ് എന്ന നിലയിലേക്കൊരു പരാതി വന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ അല്ലാതെ വേറെ കേസുകളൊന്നുമില്ല എന്നാണ് വിളിച്ചറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ YaduKrishnan എന്ന് പറയുന്ന പയ്യനെ മാത്രം അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവർ പൊക്കോളാൻ പറഞ്ഞു. യദുകൃഷ്ണൻ്റെ പേരിൽ ഒരു കേസെടുത്തു, പെറ്റി കേസാണെന്ന് പറഞ്ഞിട്ട് ആ പയ്യനെയും പറഞ്ഞു വിട്ടു. പിന്നെ വിശദമായി അന്വേഷിച്ചപ്പോഴാണ് രണ്ട് ഗ്രാം കഞ്ചാവ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. യദുകൃഷ്ണനുമായി സംസാരിച്ചപ്പോൾ അത്തരമൊരു കഞ്ചാവ് ജീവിതത്തിൽ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല, എന്നെ മോശപ്പെടുത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കേസ് എന്നാണ് YaduKrishnan പറഞ്ഞിരിക്കുന്നത്. YaduKrishnan ഇതുമായി ബന്ധപ്പെട്ട് എസ് പിക്കും ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിക്കുമെല്ലാം പരാതി നൽകാൻ തയ്യാറായിട്ടുണ്ട്.
ഈ YaduKrishnan വലിയൊരു നേതാവൊന്നുമല്ല. കഴിഞ്ഞ ഈ ഇടയ്ക്ക് പെട്ടെന്ന് സി പി എമ്മിലേക്ക് വന്നൊരു അംഗം മാത്രമാണ്. പക്ഷെ അപ്പൊ അങ്ങനെ ഒരു മോട്ടീവിൽ യദുവിനെതിരെ ഒരു കള്ളക്കേസ് കൊടുക്കാനുള്ള ഒരു സാഹചര്യം.
അതെ, കള്ളക്കേസിൽ യദു എന്നുള്ളത് അല്ല ഇവിടുത്തെ വിഷയം. സി പി ഐ എമ്മിനെതിരായി ലഭ്യമാകാവുന്ന യദു എങ്കിൽ യദു, അല്ലെങ്കിൽ മനു എങ്കിൽ മനു, അല്ലെ അരുണെങ്കിൽ അരുൺ, ആരെ കിട്ടുന്നു എന്നുള്ളതാണ് അവർ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അറുപത്തിരണ്ടോളം വരുന്ന ചെറുപ്പക്കാർ ആർ എസ് എസിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മിൻ്റെ ഭാഗമായി മാറിയത് ഈ പ്രദേശത്ത് ആർ എസ് എസിന് നല്ല ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ പല ആവശ്യങ്ങൾക്ക് ഈ കുട്ടികളെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും അധികം ആളുകൾ മാറി ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ അവരെ നിരവധി അനവധി ഇത്തരം വരുന്ന കേസുകളിൽ പെടുത്താനും ഇനിയും നിരവധി കള്ളക്കേസുകൾ പെടുത്താനും ഇവരെ ആക്രമിക്കാനും ഒക്കെ അവർ പദ്ധതി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ പറയുന്ന മാജിക് കണ്ണൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഗുണ്ടാ പ്രവർത്തനം, ഇവിടെ ഒരു മണ്ണെടുക്കുന്ന സൈറ്റിൽ പോയി ഒരു ഗുണ്ടായിസം നടത്തേണ്ട സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഇവിടെ കാണാനിടയായി. ഇദ്ദേഹം അതിൽ പ്രതിയാണെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ഒരു സംഘം ആർ എസ് എസ്സുകാർ ഇവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ജാഗ്രതയോട് ഞങ്ങൾ ഇരിക്കേണ്ട ദിവസങ്ങളാണ് ഇപ്പോൾ ഇത്ര ആളുകൾ സി പി എമ്മിലേക്ക് വന്നതിൻ്റെ ഭാഗമായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനിയും ഇത്തരം ആക്രമണങ്ങളുണ്ടാകും. ഇത് തീർച്ചയായും ഈ അസീസ് എന്ന് പറയുന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ ഇവിടുത്തെ യുവമോർച്ചയുടെയും ആർ എസ് എസിൻ്റെയും പല ബിനാമി ആളുകളുടെയും ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ക്രിയേറ്റ് ചെയ്തൊരു കേസായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു ചെറുപ്പ കൊച്ചു പയ്യനാണ്, പത്തോ ഇരുപത്തൊന്നോ വയസ്സുള്ളൊരു കുട്ടിയാണ് YaduKrishnan എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ പേരിൽ ഇപ്പോഴേ ഒരു കഞ്ചാവ് കേസൊക്കെ കുരുക്കി കൊടുത്ത് വാർത്തയാക്കാൻ വേണ്ടി അദ്ദേഹം ബോധപൂർവമായി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.